എല്ലാവർക്കും Mallu 40യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും തന്നെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും ഗ്യാസ് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അതിൻ്റെ റെഗുലേറ്റർ നമ്മൾ പുറത്ത് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ 1000 മുതൽ 1500 വരെ ചിലവ് വരും. അതെങ്ങനെ ഒരു രൂപ പോലും ചിലവില്ലാണ്ട് നമുക്കിന്ന് എങ്ങനെ മാറ്റിയെടുക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിലർക്കൊക്കെ അറിയായിരിക്കും എങ്ങനെ ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്നതെന്ന്, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏജൻസിയുടെ ബുക്ക് ആദ്യമായിട്ട് വേണ്ടത്. പിന്നെ നമ്മുടെ പഴയ റെഗുലേറ്ററില്ലേ, അത് വേണം. അത് നമുക്ക് ഏജൻസിയിൽ തന്നെ തന്ന റെഗുലേറ്റർ തന്നെ ആയിരിക്കണം, പുറത്ത് നമ്മൾ മേടിച്ചാവരുത്. ഈ രണ്ട് സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഏജൻസി, അതായത് ഡീലറിനെ പോയി കാണുക. ഡീലറിനെ ഇത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുത്തൻ റെഗുലേറ്റർ തരും. ഓക്കെ, അപ്പോൾ ഞാൻ പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളെ കൂടി അറിയിക്കാൻ, ഈ ഡീറ്റെയിൽസ് നിങ്ങളെ കൂടി അറിയിക്കാൻ വേണ്ടി വീഡിയോ എടുത്താണ്. അത് നമുക്ക് ഏജൻസിയിലേക്ക് പോകാം. ബാക്കി വിശേഷങ്ങൾ ഏജൻസി ചെന്നിട്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഡീലറിൻ്റെ അടുത്ത് പോയി നമ്മുടെ റെഗുലേറ്റർ മാറ്റി മേടിച്ചു. അവിടെ വെച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ നമ്മുടെ റെഗുലേറ്ററിൻ്റെ രണ്ട് മാർക്കിങ്സാണ് ആ ചേട്ടൻ നോക്കിയത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഏജൻസി പോവാതെ തന്നെ നമുക്ക് നമ്മൾ വാങ്ങിയ റെഗുലേറ്റർ ഏജൻസിയിൽ നിന്ന് വാങ്ങിയതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ ചേട്ടൻ നോക്കി രണ്ട് മാർക്കിങ്സ്, അത് നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. അപ്പോൾ അതാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ റെഗുലേറ്ററിൻ്റെ ഔട്ടിലായിട്ട് ഇങ്ങനെ ഒരു സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ തന്നെയാണ് നമ്മുടെ ഗ്യാസ് ബുക്കിൽ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ അതൊന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഏജൻസി അവർ നമുക്ക് തന്ന റെഗുലേറ്റർ ആണോ എന്ന് ചെക്ക് ചെയ്യുന്ന രണ്ട് മെത്തേഡാണ് ഈ സിമ്പിൾസും ഈ റൈറ്റിങ്ങും. ഇത് രണ്ടും നോക്കിയാണ് അവർ തിരിച്ചറിയുന്നത് ജെനുവിൻ റെഗുലേറ്റർ ആണോ എന്ന്. നമുക്ക് തന്നിരിക്കുന്ന റെഗുലേറ്റർ നമ്പർ ബുക്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, ഒരു DPR number എന്ന് പറഞ്ഞ്. അപ്പോൾ അത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. റെഗുലേറ്റർ മാറിയപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ഒപ്പം അതിൻ്റെ ഓസും അതായത് പൈപ്പും കൂടി മാറി. പൈപ്പിന് ഒരു 190 രൂപ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ മാറാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ റെഗുലേറ്റർ മാറുമ്പോൾ അതിൻ്റെ ഒപ്പം അതിൻ്റെ പൈപ്പ്, അതായത് ഈ ഓസ് മാറിക്കളയുക. റെഗുലേറ്റർ മാറാൻ ചെല്ലുമ്പോൾ നമ്മുടെ ഡീലറുടെ അടുത്ത് തന്നെ ചെല്ലാൻ ശ്രമിക്കുക. നമ്മുടെ ബുക്കുമായിട്ട്, അതായത് ഗ്യാസിൻ്റെ ബുക്കുമായി നമ്മുടെ ഡീലറിനെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ റെഗുലേറ്റർ മാറ്റി മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.